ചീവീടിൻ്റെ കരച്ചിൽ കേട്ടോ, ഞങ്ങളുടെ മഞ്ഞൾ തോട്ടത്തിൽ നിന്ന്. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും വളപ്പിലെ വിശേഷങ്ങളും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അങ്കിള് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട്, വളപ്പിൽ കൊണ്ടുവന്നാക്കിയിട്ട് പെട്രോള് അടിക്കാൻ പോയതാണ്. പോയി തിരിച്ചു വരുന്നതാണ്. പക്ഷികൾ വന്ന് കൊത്തിക്കൊണ്ടുവന്നിടുന്നതോ എങ്ങനെയോ വിത്ത് വീണ് മുളയ്ക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇത് വയന, എടന്ന എന്നൊക്കെ പറയുന്ന സംഭവമാണിത്. കണ്ടോ, ഇന്ന് പഴുത്ത ചക്കയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് വലുതുണ്ട് അവിടെ. അത് രണ്ടെണ്ണം പറിച്ചു കൊണ്ടുപോയി ചക്കയട ഉണ്ടാക്കായിരുന്നു. എന്തും സ്മെല്ലാ. ചക്ക കുറേ വീണ് പോയി, കുറേയും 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 വീണ് പോയി ചക്ക. ഇന്നും ചക്കയിട്ടു, ചക്കയാണ് താരം. എല്ലായിടത്തും ചക്ക തീർന്നു. അപ്പോൾ ഞങ്ങളെ ചക്ക തീർന്നപ്പോൾ ഒരു പ്ലാവിന് ഞങ്ങൾ ഒരു പൂജ ചെയ്യൽ പതിവുണ്ട്. പൂജ എന്ന് വെച്ചാൽ ഞാൻ പൂജ എന്ന് പേര് പറഞ്ഞുള്ളൂ കേട്ടോ. നമ്മുടെ പഴയകാല കാരണവന്മാർ അമ്മമാർക്ക് അടുത്ത കൊല്ലവും മക്കൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കൂടുതലുണ്ടാവണേ എന്നുള്ളൊരു ഇതിൽ അവർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ചൊല്ലാണ്. നിങ്ങൾ എത്ര പേരത് കേട്ടിട്ടുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ അത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കണ്ടോട്ടോ. അപ്പോൾ ഞാൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇങ്ങനെ പിടിക്കണ കാരണം കൊണ്ട് ചേട്ടനാണ് അത് ചെയ്യണത് കേട്ടോ. 7 പ്ലായില കുത്തി വെച്ചിട്ടുണ്ട്. പ്ലാവിനോട് ചേർന്ന് 7 പ്ലായില ചാരി കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചാരി കുത്തി വെച്ചിട്ട് അമ്മമാർ ചെയ്യണത് ഞാൻ കണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ അടുത്ത കൊല്ലം കൂടുതലൊക്കെ ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിതാണ്. തള്ളേർക്കായിരം ഇത്തിരി മണ്ണെറിഞ്ഞു കേട്ടോ. പിള്ളേർക്കായിരം ഉടയന് 12,000. അതാണ് ഈ അമ്മമാർ ചെയ്യുന്നത്. ഞങ്ങളുടെ എല്ലാ വീട്ടിലെയും അമ്മമാർ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ കാലത്തെ പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ.
പിള്ളേർക്കായിരം പിള്ളേർക്കായിരം ഒടയവന് 12,000. തള്ളേർക്കായിരം പിള്ളേർക്കായിരം ഒടയവന് 12,000.
കർക്കിടകമല്ലേ? കർക്കിടകം ഏകദേശം പകുതിയാകാൻ പോകുന്നു ഇല്ലേട്ടാ? ഇല്ലേ? അപ്പോൾ ഔഷധ മരുന്നുകളും കഞ്ഞികളും എല്ലാം കഴിക്കേണ്ട ഒരു സമയമാണല്ലോ ഇപ്പോൾ. അപ്പേ ഞാനേ എന്താ പറയുക, പത്തിലത്തോരൻ ഉണ്ടാക്കാനുള്ള സാധനം പറിക്കാമാണ്. പത്തില എന്ന് പറയുമ്പോൾ നമുക്ക് പത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കയ്യിൽ കിട്ടണത് എടുത്ത് നമുക്ക് കറി വയ്ക്കാം. അപ്പം ഞാനിപ്പോൾ പത്തില തോരൻ വയ്ക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ഇലകൾ പറിച്ചെടുക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് ഈ കർക്കിടക മാസത്തിൽ എല്ലാ തരം ഇലകളും, കാട്ടുചേമ്പിൻ്റെ കൂമ്പ്, താളയില, താളും ഇലയും അതിൻ്റെ ഒരു നാരൊക്കെ കീറിക്കളയേണ്ടതുണ്ട്. അത് പുളി പിഴിഞ്ഞൊക്കെയാണ് കറി വയ്ക്കുന്നത്. അത് എന്നാൽ എല്ലാവർക്കും അത് എത്ര ചൊറിയാത്ത രീതിയിലുണ്ടാക്കിയാലും ചിലർക്ക് മാത്രം ചൊറിച്ചിൽ കിട്ടുമെന്നാണ് പറയുന്നത്, എല്ലാവർക്കും ഇല്ലാതാനും. അപ്പോൾ അതിന് ഇപ്പോൾ ഈ കർക്കിടകത്തിൽ ഭയങ്കര ഭയങ്കര നമ്മുടെ ശരീരത്തിന് ഏറ്റവും വേണ്ട ഒരു ഗുണം അതിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചേന, കാട്ടുചേന, നാട്ടുചേന നല്ലതാണ്, എല്ലാവരും കഴിക്കും നാട്ടുചേന. കർക്കിടകത്തിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് പറയണം. അത് കാട്ടുചേന ഇത് കഴിച്ചാൽ അതിനും ചൊറിച്ചിലുണ്ട്. അത് പുളി പിഴിഞ്ഞൊക്കെയാണ് കഴിക്കുന്നത്, തൊണ്ടയ്ക്ക് ചൊറിച്ചിൽ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ അത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണെന്നാണ് കേൾക്കുന്നത്. പിന്നെ അപ്പം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ ഇലകൾ നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, ഇലകൾ നമുക്കിപ്പോൾ 10 ഇല കിട്ടിയില്ല എങ്കിലും അതിൽ എത്ര ഇല നമുക്കടെ കൈവശം കിട്ടുന്നുണ്ടെന്ന് വെച്ചാൽ അതെടുത്ത് നമുക്ക് തോരൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ പരിപ്പിട്ട് ചാറ് കറി വയ്ക്കാം, എല്ലാം ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ചീരയിൽ നിന്നും കേട്ടോ തുടങ്ങുന്നത്. പൊന്നാങ്കണ്ണി ചീരയിലാണ് ഞാൻ ഇപ്പോൾ തുടങ്ങണേട്ടോ പറിക്കണത്. പൊന്നാങ്കണ്ണി ചീര. അപ്പം ഇത് കിള്ളിയെടുക്കാം. ഇതങ്ങോട്ട് മാറിയിട്ടൊക്കെ ഞാൻ കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ മുറിച്ച് എൻ്റെ ആവശ്യം അനുസരിച്ചൊക്കെ എടുത്ത കാരണം ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ ഇവിടെ. ഇതൊക്കെ പൊന്നാങ്കണ്ണിയാണ്.
ഇത് പൊന്നാര്യ വീരൻ ചീരയാണ്, തവര ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാണ്. ഇതില്ലേലും വേറെ 3 സൈസ് വേറെ ഉണ്ട്. ഈ സമയത്ത് കറി വെക്കാനായിട്ട് കാട് പോലെ നമ്മുടെ വളപ്പുകളിലൊക്കെ നല്ല പച്ച ഇല, വട്ടം ഇല പോലെയാണ് തോന്നുന്നത്, മഞ്ഞപ്പൂവുണ്ടാവുന്നത്. ഇത് നീളത്തിലെ ഇലയാണല്ലോ, അത് വട്ടം പോലെയാണ് എനിക്ക് ആ ഇല തോന്നിയേക്കണത്. അപ്പോൾ അതും നമുക്ക് കറി വയ്ക്കാൻ നല്ലതാണെന്നാണ് പറയണത്. ഏതില വേണേലും കറി വയ്ക്കാം. അപ്പോൾ എനിക്കെല്ലാം കുറേശ്ശെ മതി. ഈ ചീര പറിച്ചെടുക്കാം. ഇതെല്ലാവർക്കും അറിയാവുന്ന ചീരയാണല്ലോ. എന്താ പറയുക, വേലിച്ചീര, ശുക്രമണി ചീര, മൈസൂർ ചീര, അങ്ങനെയൊക്കെ പറയും. അതിപ്പോൾ ഒടിച്ചെടുക്കാം. പത്തില തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇത് വേലിച്ചീര കണ്ടല്ലോ, വേലിച്ചീര എല്ലാം കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇത് പൊന്നാങ്കണ്ണി ചീര കൂടെ ചേർന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. അതോടൊപ്പം തന്നെ വേറൊന്നും കൂടെ ഞാൻ കാട്ടിത്തരാം. ഇത് തവര ഇനത്തിൽപ്പെടുന്നതാണ്. ഇത് പൊന്നാരിയ വീരൻ തവര രണ്ടായിട്ടോ. പിന്നെ ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. എല്ലാം കഴുകി വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ മൂന്നായി. ഇനി ചീരച്ചേമ്പിന്റെ ഇലയാണ്. അപ്പോൾ നാലായില്ലേ. കുമ്പളത്തിന്റെ ഇല 5, മത്തന്റെ ഇല 6, തഴുതാമ 7, 7, ഗോവലത്തിന്റെ തളിര് 8, ഇത് അരുണോദയം ചീര കണ്ടില്ലേ? ഇതിന്റെ ഇലയ്ക്ക് ഇത്തിരി വീതിയുണ്ട് കേട്ടോ. അരുണോദയം ചീരയാണ്, പൊന്നാങ്കണ്ണി ചീരയല്ല. ഇത് 9 ആയില്ലേ ഇപ്പോൾ. ഇത് കൊടുത്തുവ, ആനച്ചൊറിയണ്ണം എന്നൊക്കെ പറയും. ഇതൊക്കെ അത്യുത്തമമായിട്ടുള്ള സംഭവമാണെന്നാണ് പറയുന്നത്. ഇത് നമ്മൾ കയ്യിൽ കുറേയിട്ടെടുക്കാം, അതല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും മുട്ടാതെ പറിച്ചെടുത്തിട്ട് ഇത് ടാപ്പിലെ വെള്ളത്തിലങ്ങോട്ട് ഊരി പിഴിഞ്ഞ് ഇങ്ങനെ കാട്ടി അതിന്റെ ഇത് കാണിച്ചു കഴിയുമ്പോൾ അതൊക്കെ പൊക്കോളും. ഇപ്പോൾ ചൊറിയണമൊന്നുമില്ല. അപ്പോൾ 10 ഇലയായി. വേപ്പിലയായാലും കൂട്ടാം, അപ്പോഴും അത് പത്തിൽ ചേർക്കാം.
അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്തിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ ഇല, ഇന്നതിൻ്റെ ഇല എന്നില്ല. ഇനിയിപ്പോൾ എല്ലാം ഇല്ലെങ്കിലും ഉള്ള ഇല വെച്ചിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് പല ദിവസവും കറി വെച്ച് കൂട്ടിയാൽ ഈ മാസത്തിൽ നല്ല ഹെൽത്ത് കിട്ടുന്നതാണ്. അപ്പം ഞാനിത് അരിഞ്ഞെടുക്കട്ടെ. ഇല അരിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചേക്കാണ്. അത് കാഞ്ഞു കഴിയുമ്പോൾ കടുകിട്ട് പൊട്ടിക്കും, ഉള്ളിയിടും. അതിലേക്ക് ചേർക്കാനായിട്ട് കാന്താരി മുളക്, പിന്നെ തേങ്ങ, ഉള്ളി അത് ചതച്ചെടുക്കാം. കടുക്, ഉള്ളി ചതച്ചത്, ഇലയിട്ടു. മൂടി വേവിക്കാം ചെറുതീയിൽ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. കാന്താരി മുളക് ചതച്ചത്, ഒരു കിള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കിള്ള് ഉപ്പാണ് കേട്ടോ. ഇത് കൂടുതലായിട്ട് തോന്നുന്നതാണ്, ഒരു കിള്ളുള്ളൂ. അതിട്ട് ഇളക്കാം. മുളകിൻ്റെ എരിവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഒന്ന് കൂട്ടി യോജിച്ച് ആ വെളിച്ചെണ്ണയിൽ യോജിച്ച് വരട്ടെ. തേങ്ങയും 2-3 കൊച്ചുള്ളി ചുമന്നുള്ളി കൂട്ടി ചതച്ചതാണിത്. ഇതിൽ കടുക് പൊട്ടിക്കുമ്പോൾ അരി വേണമെങ്കിൽ ഒരു സ്പൂണ് പൊരിച്ച് ചേർക്കാം, പൊരിക്കാം. ഉഴുന്ന് കൂട്ടി പൊരിച്ചിടാം. അതൊക്കെ ഇടയ്ക്ക് ഓരോന്ന് കടിക്കുമ്പോൾ നല്ലതാണ്. തന്നെയുമല്ല ഇലയിലെ വെള്ളം വറ്റാൻ പെട്ടെന്ന് വറ്റി കിട്ടാനും എളുപ്പമുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട് നമ്മുടെ തോരൻ വെന്തു. ഇനി തീ ഓഫ് ചെയ്യാം. ഉള്ളി മൂപ്പിക്കുമ്പോൾ മുട്ട വേണമെങ്കിൽ മുട്ടയും പൊരിച്ച് ചേർക്കാട്ടോ. തോരൻ. അങ്കിൾ ഒരു പഴയകാല രുചിയിലുള്ള ഒരു നാട്ടുകറി ഉണ്ടാക്കാമെന്ന് ഏറ്റേക്കാണ്, സ്വന്തം ചെയ്യുകയാണ്.
ഏത്തക്കായും ഉണക്കച്ചെമ്മീനും പുളിങ്കറി വയ്ക്കാൻ പോണേ. ചെമ്മീൻ്റെ തല ഒടിച്ച് കളഞ്ഞിട്ടാണ് കായയിൽ ചേർത്ത് വെക്കണത്. ആലയിട്ടിട്ട് വെളുത്തുള്ളി. വളപ്പി പോയി ഒക്കെ വന്നു. വന്നു കഴിഞ്ഞപ്പോ അവിടുന്ന് കുറേ വിധ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു, പച്ചക്കറി ഐറ്റംസ്. അപ്പൊ എന്ന് ഞാൻ പത്തിലത്തോരൻ ഉണ്ടാക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടുന്ന് സാധനങ്ങൾ കുറേയൊക്കെ പറിച്ചുകൊണ്ട് വന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിയുമ്പോ അങ്കിളിന് ഒരു തോന്നല്, ചെമ്മീനിട്ട് ഏത്തക്ക അരിഞ്ഞ് കറി വെക്കണമെന്ന്. അപ്പൊ എൻ്റെ ഇഷ്ടത്തിന് അരിഞ്ഞാൽ അത് കൊള്ളില്ലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ എല്ലാം റെഡിയാക്കി ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അങ്കിള് കറി വെക്കണ ഐഡിയ ഒക്കെ പറയട്ടെ കേട്ടോ. അതായത് ഞാനങ്ങനെയല്ല ചെയ്യാറ്. ഏത്തക്കായ അരിഞ്ഞ് ചെമ്മീനും ഇത് പച്ചടി തന്നെയല്ലേ ഇട്ടണത്, കഴുകിയൊക്കെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ടു. അപ്പൊ ഏത്തക്കായ കലങ്ങി പോകരുത്, ഒന്നും ഒന്നും തൊടാത്ത വിധം വേവാൻ പാടുള്ളൂ എന്നാണ് പറയണേ. അപ്പൊ ഞാൻ വയ്ക്കുമ്പോ ചിലപ്പോ എനിക്ക് ഇച്ചിരി ഒന്ന് കുഴഞ്ഞോണം, കുഴവല്ല, അങ്ങനെയാണ് ഇഷ്ടം. അപ്പൊ ഇതിങ്ങനെ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗം എന്താന്ന് വെച്ചാ ഇത്തിരി വാളം പുളിയോ വേറെ എന്തെങ്കിലും പുളിയോ ഇട്ട കായ അങ്ങനെ കലങ്ങൂല എന്നാണ് പറയണത്. അപ്പൊ വളംപുളി കൂടി പിഴിഞ്ഞിട്ടാണ് ഈ കറി ഈ പടപ്പത്ത് വെച്ചു. ഇനി തേങ്ങ ചിരണ്ടി അരച്ച് അത് കലക്കി ചേർത്ത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇറക്കിയിട്ട് കടുകും ഒക്കെ കാച്ചിയിടാം. ദേ വറ്റൽമുളക് തീർന്നിട്ട് കുറേ ദിവസമായിട്ടാണ് മേടിച്ചത്. അപ്പം കറിയുടെ കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. അങ്കിളിനോട് പറയാൻ പറഞ്ഞു, പറയില്ല എന്ന് പറയും. ഒന്ന് ശരിക്കും ചിരിച്ച് ഒരു കാര്യം സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയില്ല എന്നൊരു പിടിവാശിയെ പിടിച്ച് പറയില്ല. പിന്നെ അത് കാരണം ഞാൻ പറഞ്ഞില്ലേ തീരൂ കാര്യം. കറി പാകമായി. ഉള്ളിയും കടുകൊക്കെ കാച്ചി ഒഴിക്കുകയാണ്.
അങ്കിൾ ഉണ്ടാക്കിയ പുളിങ്കറി. ഇതിനകത്ത് തക്കാളി ചേർത്ത കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ല. തക്കാളിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല അസൽ നാട്ടുകറിയാണിത്. ഇത് പഴയ കാലങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും ഒക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു നല്ല കറിയാണ് ഏത്തയ്ക്ക പുളിങ്കറി. അത് ചെമ്മീൻ ചേർത്തും ഉണക്കമീൻ ചേർത്തും ഞങ്ങളിത് വെക്കാറുണ്ട്. ഇതുപോലെ ഒരുപാട് വേറെ കഷ്ണങ്ങൾ ചേർത്തും ഇതുപോലെ തന്നെ കറി ഞങ്ങൾ വെക്കാറുണ്ട്. അന്നാളിലൊന്നും തക്കാളി ഇടാറില്ല കേട്ടോ. പഴയ കാല രീതിയാണ്. അതായത് പഴയ കാലത്തൊക്കെ ഇതുപോലെ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ കാരണന്മാരൊക്കെ വന്ന് ഒരിത്തിരി എടുത്ത് കൊണ്ടുവന്ന് ഒരു ഉപ്പ് നോട്ടമുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ എന്ത് കറി ഉണ്ടാക്കിയാലും ഇത്തിരി എടുത്ത് കൊണ്ടുവന്ന് ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കും.
ഉഗ്രനാ. ഒരു കറിയുണ്ടോ?
ഇതിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം അങ്കിള് തന്നെയാണ് ഈ കറി ഉണ്ടാക്കിയത്. എന്നിട്ട് എന്നോട് വന്നിട്ട് കണ്ടോടി എന്തോരം നേരം വേണം ഒരു കറി ഉണ്ടാക്കാൻ. പറഞ്ഞ നേരം കൊണ്ട് ഞാൻ കറി ഉണ്ടാക്കിയില്ലേ.
ഇങ്ങനെ വെച്ചിരുന്നെങ്കിൽ കായ കുറഞ്ഞു വേണം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.